മത്തങ്ങയും കുമ്പളങ്ങയും. പണ്ട് മനുഷ്യരെ പോലെ കായികനികൾക്കും ചിന്തിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. ഒരിക്കൽ നിലത്ത് പടർന്നു വളരുന്ന കുമ്പളങ്ങയും മത്തങ്ങയും തമ്മിൽ തങ്ങളുടെ വർണ്ണത്തെ ചൊല്ലി വഴക്കുണ്ടായി. കുമ്പളങ്ങ പറഞ്ഞു, ഞാൻ വെളുമ്പനാണ്, മേൽജാതിയിൽപ്പെട്ടവനാണ്. മഞ്ഞ നിറമുള്ള നീ അധകൃതനാണ്. അതിനാൽ മേലിൽ ഞാൻ പടരുന്ന സ്ഥലത്ത് നിന്ന് ഏറെ അകന്നു മാറി വേണം നീ പടരാൻ. മത്തങ്ങ പറഞ്ഞു, ഭൂമി നിനക്കെന്ന പോലെ എനിക്കും അവകാശപ്പെട്ടതാണ്. എന്നെ കാണുന്നത് നിനക്ക് വിരോധമെങ്കിൽ എൻ്റെ അടുക്കൽ നിന്ന് മാറിപ്പോയിക്കൊള്ളുക. ഇവിടെ നിന്ന് മാറിപ്പോകാൻ ഞാൻ എന്തായാലും തീരുമാനിച്ചിട്ടില്ല. വാക്കുതർക്കം കയ്യേറ്റത്തിൽ കലാശിച്ചു. മത്തങ്ങയുടെയും കുമ്പളങ്ങയുടെയും വഴക്ക് കണ്ട് അവിടെ എത്തിയ കൃഷിക്കാരൻ എന്തു ചെയ്യണമെന്നറിയാതെ ദുഃഖിതനായി നിന്നു. ദുഃഖിതനായി നിന്ന കൃഷിക്കാരനെ വനദേവത കണ്ടു. വനദേവത സ്വയം പറഞ്ഞു, ചിന്തിക്കാനുള്ള കഴിവുള്ളത് കൊണ്ടല്ലേ ഈ കുമ്പളങ്ങയും മത്തങ്ങയും വഴക്കടിച്ചത്? മേലിൽ അവ വഴക്കടിക്കാതിരിക്കുന്നതിനായി ചിന്തിക്കാനുള്ള കഴിവ് ഞാൻ അവയിൽ നിന്ന് നീക്കിക്കളയും. അന്നു തന്നെ വനദേവത കായ്കനികളിൽ നിന്ന് ചിന്തിക്കാനുള്ള കഴിവ് എടുത്തു കളഞ്ഞു. പിന്നീട് അവ വർണ്ണത്തെ ചൊല്ലിയോ ദേശത്തെ ചൊല്ലിയോ ജാതിയെ ചൊല്ലിയോ വഴക്കടിച്ചിട്ടില്ല. ഗുണപാഠം: തൊലിപ്പുറത്തെ നിറം നോക്കി അകക്കാമ്പിനെ അളക്കരുത്.